ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ആരോപണ വിധേയനായി നിൽക്കുന്ന ഒരാൾ ശബരിമല തന്ത്രിയായിട്ടുള്ള കണ്ഠരര് രാജീവരായിരുന്നു. ഇപ്പൊ രാജീവരെ അറസ്റ്റ് ചെയ്തതിനു ശേഷം BJPയിലെ ചില ജില്ലാ നേതാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ കുറ്റം ചെയ്തവരാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് ഹൈന്ദവ വിശ്വാസികളെല്ലാം തന്നെ കരുതുന്നത്. ആ ഒരു സമയത്ത് BJPയുടെ നേതാവ് ഈ തന്ത്രിയുടെ വീട്ടിലേക്ക് ചെല്ലുക എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും ആളുകൾ നോക്കിയത്?
ഏത് നേതാവാ പോയെ?
BJPയുടെ ജില്ലാ നേതാവ് സന്ദീപ് വാചസ്പതി തന്നെയാണ് പോയത് അല്ലേ?
സന്ദീപ്, അതെ അതെ.
മാഷ് ശ്രദ്ധിച്ചിരുന്നത്?
അങ്ങനെ പോകുന്നതിനെക്കുറിച്ച് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി സത്യത്തിൽ. ഇപ്പോൾ ഹൈന്ദവ ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ വിശുദ്ധി, ഹൈന്ദവ സംസ്കാരം, അതിൻ്റെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണ് BJP. ആര് പോയാലും BJP പോകാൻ പാടില്ലായിരുന്നു തന്നെ എൻ്റെ ഒരു നിരീക്ഷണം. കാരണം ഈ സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള, ഞാൻ ഇപ്പോൾ മലപ്പുറത്ത് ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ മലപ്പുറം തൊട്ട് എനിക്ക് പരിചയമുള്ള എല്ലാ ഹിന്ദു വിശ്വാസികളും, പ്രത്യേകിച്ച് ശബരിമലയ്ക്ക് മുടങ്ങാതെ പോകുന്ന വിശ്വാസികളൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു അറസ്റ്റായിരുന്നു തന്ത്രിയുടെ അറസ്റ്റ്. എന്നോട് എപ്പോഴും പറയാറുണ്ട്, അവനെ പിടിച്ച് ഇവനെ പിടിച്ച് ആദ്യത്തെ 11 പേരെ അറസ്റ്റ് ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്താ മാഷെ ആ തന്ത്രിയെ പിടിക്കാത്തത്, അവിടുത്തെ സകല കുറ്റകൃത്യ സകല ഇടപാടുകളുടെ പിന്നിലും അയാളുണ്ടല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സത്യത്തിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ കേസ് നേരാം വണ്ണം അന്വേഷണം നടക്കുന്നുവെന്നും യഥാർത്ഥ പ്രതികളിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നൊരു തോന്നൽ എല്ലാ ശബരിമലയിലെ അയ്യപ്പന്റെ വിശ്വാസികളുടെ ഉള്ളിലുണ്ട്. ആ സമയത്താണ് ഈ വിശ്വാസികളുടെയൊക്കെ രക്ഷയ്ക്ക് നിലകൊള്ളുന്നു എന്ന് പറയുന്ന BJP അവർക്ക് ഈ വിശ്വാസികളുടെ ആനുകൂല്യം കൂടി നഷ്ടപ്പെടുന്ന ഏർപ്പാടാണത്. ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഇതിൽ പറയുന്നത്, ഇപ്പൊ ഈ സമയത്ത് ജാതിയും മതവും സംസ്കാരവും നോക്കേണ്ട ഒരു സമയമാണോ? ആരാണോ കുറ്റവാളി, ക്രിമിനൽ, ഇപ്പൊ തന്ത്രി അസോസിയേഷൻ ഒരു ട്രേഡ് യൂണിയൻ മനസ്സ് വിട്ടിട്ട് എല്ലാ തന്ത്രിമാരുടെയും പേരിലാണ് ഈ തട്ടിപ്പ്. അതുകൊണ്ട് എല്ലാ തന്ത്രിമാരുടെയും രക്ഷയ്ക്ക് വേണ്ടി ഈ തന്ത്രിയെ ശിക്ഷിക്കണം എന്നല്ലേ പറയേണ്ടത്? കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കണം, അങ്ങനെയല്ലേ പറയേണ്ടത്? എല്ലാ പൂജാരിമാരും, എത്രയോ നല്ല മനുഷ്യരായ പൂജാരിമാരുണ്ട്, അവരുടെയൊക്കെ പേരിലല്ലേ ശബരിമലയിൽ ഈ പൂജ നടത്തുന്ന തന്ത്രി കുറ്റകൃത്യം ചെയ്യുന്നത്? അപ്പൊ എല്ലാ പൂജാരിമാരുടെയും രക്ഷയ്ക്ക് കുറ്റവാളികളെ ശിക്ഷിക്കണം എന്നല്ലേ പറയേണ്ടത്? സത്യത്തിൽ ശബരിമലയെ രക്ഷിക്കാൻ മാറി മാറി UDFും LDFും ഭരിച്ച കാലത്തും ഈ തന്ത്രി അവിടെ ഉണ്ടായിരുന്നല്ലോ. തന്ത്രിയാണല്ലോ പോറ്റിയെ കയറ്റിയത്. അങ്ങനെയാണെങ്കിൽ ഈ ശബരിമലയെ നശിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ് തന്ത്രി. അദ്ദേഹം കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, നിയമത്തിന്റെ മുമ്പിൽ വരട്ടെ എന്നാണല്ലോ BJP പറയേണ്ടത്. ആ സമയത്ത് BJP പോയിട്ട് ഈ പാവ മനുഷ്യരുടെയും വിശ്വാസികളുടെയും ഒക്കെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം രക്ഷയ്ക്ക് പോവുക. വേണമെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ട്, രാഷ്ട്രീയമായിട്ട് പറയാവുന്ന ഒരേ ഒരു കാര്യം, എന്തേ തന്ത്രി ഇപ്പോൾ പത്മകുമാർ ദൈവതുല്യനായ എന്ന് പറഞ്ഞാൽ തന്ത്രി മാത്രമല്ല മന്ത്രിയുമാകാമല്ലോ. എന്തുകൊണ്ടാണ് അക്കാലത്തെ ദേവസ്വം മന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തത് ചോദിക്കാം. അതിനുവേണ്ടി BJP സമരം ചെയ്താൽ ജനങ്ങൾ കൈയടിക്കും. പക്ഷെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് കേസിന്റെ കേസിന്റെ ശ്രദ്ധ തിരിക്കാനാണ്, കേസ് വഴിതെറ്റിക്കാനാണ്, തന്ത്രി നിരപരാധിയാണ് എന്ന് ഈ ഘട്ടത്തിൽ BJP പറയുന്നത് ആത്മഹത്യാപരമാണെന്ന് മാത്രമല്ല, ശബരിമല കേസിലേക്ക് മുഴുവൻ ശ്രദ്ധയും ഊന്നി നിൽക്കുന്ന മലയാളികളുടെ വോട്ട് BJP സ്വയം നഷ്ടപ്പെടുത്തും. സന്ദീപ് വാചസ്പതിയല്ല, ഏത് നേതാവ് പോയാലും അത് പാർട്ടി വിരുദ്ധമായിട്ടാണ്, പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്
അങ്ങനെയാണോ സാർ കരുതുന്നത്?
അതായത് ഏത് ഈ സംശയാസ്പദമായ സാഹചര്യത്തിൽ ആര് അറസ്റ്റിലായാലും ആ അറസ്റ്റിലായ ആളുകൾക്ക് വേണ്ടി ഉടനെ നമ്മൾ ഇറങ്ങുന്നത് ശരിയല്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് ഈ കേസുണ്ടായിട്ട് ഉടനെയൊന്നുമല്ല, ഇത് കുറച്ച് മാസമായല്ലോ. 10-12 പേരെ, ഒരു ഡസൻ ആളുകളെ അറസ്റ്റ് ചെയ്തു. തന്ത്രിയെ നല്ല പരിചയമുള്ള ആളുകളെയൊക്കെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്ത്രി വലിയ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിലൊക്കെ ചില BJP നേതാക്കളൊക്കെ ചാനലിലൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഇദ്ദേഹം ദേവന്റെ അനുജ്ഞ ചോദിച്ചില്ല, ആചാരം നോക്കിയില്ല, അത് മാത്രമേ അയാളുടെ ചുമതലയുള്ളൂ, പിന്നെന്തിനാണ് അയാളെ ഇതിൽ കുറ്റപ്പെടുത്തുന്നത്? അങ്ങനെയൊന്നും അല്ലല്ലോ. ഈ അറസ്റ്റ് റിപ്പോർട്ട്, റിമാൻഡ് റിപ്പോർട്ടിൽ പോലും അങ്ങനെയല്ലേ. ഇയാൾ ഗൂഢാലോചന നടത്തി കാശുണ്ടാക്കി, ഇയാൾക്കെതിരെ ജീവപര്യന്തം തടവ് കിട്ടാവുന്ന കുറ്റങ്ങളും വകുപ്പുകളുമാണ് ചുമത്തിയിരിക്കുന്നത്.
എന്ന് തന്നെ പറയണം.
അതല്ലാതെ ഇയാൾ ആചാരകാര്യങ്ങൾ നോക്കിയില്ല എന്നൊന്നുമല്ല. ഇയാള് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ആളാണ്. അപ്പൊ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ സ്വഭാവത്തിൽ തന്നെയുള്ള ഒരാൾ തന്നെയാണ് അയാൾ. അയാളുടെ ജോലി എന്തായാലും കൃത്യമില്ലോ, അതായത് ക്രിമിനൽ നെഗ്ലിജൻസ് ഇയാളുടെ ഭാഗത്തുണ്ട് എന്ന് ഒരു BJP വക്താവ് ഇന്നലെ പറയുന്നത് കണ്ടു. അതാണ് ക്രിമിനൽ നെഗ്ലിജൻസ് മാത്രമൊന്നുമല്ല ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
ക്രിമിനൽ ഇൻവോൾവ്മെന്റ് തന്നെയുണ്ട്.
ക്രിമിനൽ ഇൻവോൾവ്മെന്റ്, കോൺസ്പിറസിയിൽ ഇൻവോൾവ്മെന്റ്, ലാഭം ഉണ്ടാക്കുന്ന. ഇയാളുടെ വീട്ടിൽ 8 മണിക്കൂർ ഇന്നലെ പോലീസ് കയറി പരിശോധിച്ചത് ഇതെന്താ, ഇയാൾ ആചാരപരമായിട്ട് ആണോ പെരുമാറിയതെന്ന് നോക്കാനാണോ വീട്ടിൽ കയറി 8 മണിക്കൂർ പരിശോധിച്ചത്? ഇയാളുടെ പൂജാമുറിയിൽ നിലവിളക്കുണ്ടോ മണിയുണ്ടോ ഇതൊക്കെ നോക്കാനാണോ ഇന്നലെ പോയത്? അല്ലല്ലോ.
അല്ലല്ല, തീർച്ചയായിട്ടും അല്ല.
ഇയാൾ മോഷ്ടിച്ച വസ്തുവകകൾ കണ്ടെത്താനും അക്കൗണ്ട് തുടങ്ങിയ കാര്യങ്ങളോ ആധാരോ ഇത് ഈ കാശുണ്ടാക്കിയിട്ട് മേടിച്ച ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഒരു സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ടാണ് പോയത്. അപ്പോൾ ഇന്നലെ രാവിലെ തന്നെ അവിടെ മത്സരിച്ചിരുന്ന, ആലപ്പുഴയിൽ മത്സരിച്ചിരുന്ന ഒരു BJP നേതാവ് അല്ലേ? ഈ മദനി എന്ന് പറയുന്നത് ഒരു പദവിയോ എന്തോ പഠിച്ചാൽ കിട്ടുന്നതാണല്ലേ?
ആണാണ്, ഒരു ഡിഗ്രിയാണ്, ഒരു കോളേജിലെ ഒരു ഡിഗ്രി.
അങ്ങനെയാണ് ഈ വാചസ്പതി എന്ന് കിട്ടുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാട്ടോ. ഇതെങ്ങനെ വന്നാണെന്ന്, നീ അച്ഛനിട്ട പേരിന്റെ കൂടെയാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ.
ചിലര് തൂലികാനാമം സ്വീകരിക്കുന്നൊക്കെ ഉണ്ടാവും. അവന് മനസ്സിലായി.
അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഈ സമദാനി എന്ന പേര് അച്ഛനിട്ടതല്ലോ, മൂപ്പര് സ്വയം സ്വീകരിച്ചതാ.
അല്ല,
സമതാണ് പേര്.
ആ
അബ്ദുൽ സമദ് സമദാനിയാക്കിയിട്ട് മൂപ്പര് മാറ്റിയതാ. അങ്ങനെയൊക്കെയുള്ള പേരുകളിടും.
അങ്ങനെ വല്ലതും ആണോ എന്ന് നമുക്കറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും ഈ നടപടി ഉണ്ടല്ലോ. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ ഒരാൾ നിൽക്കുമ്പോ ആ സ്ഥാനാർത്ഥി പല സ്ഥലത്തും പോയിട്ട് പിരിക്കും.
കാശുള്ള ആളുകൾക്ക് കൊടുക്കും. ആ കാശുള്ള ആൾക്ക് കൂടുതൽ താല്പര്യമുള്ള ആണെങ്കിൽ കൊടുക്കും. ഇപ്പൊ ബിനോയ് വിശ്വം ചെന്നിട്ട് വെള്ളാപ്പള്ളിയോട് 1 ലക്ഷം ചോദിച്ചപ്പോൾ 3 ലക്ഷം കൊടുത്തു എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞില്ലേ? എന്ന് പറഞ്ഞാൽ അധികമൊന്നും ചോദിക്കാൻ ചില ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ഈ സന്ദീപ് വാചസ്പതി സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ ഈ കണ്ഠരര് രാജീവരുടെ അടുത്ത് പോയിട്ട് കാശ് ചോദിച്ചിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പലരും കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ കൂടുതൽ കൊടുത്തത് രാജീവരാണെന്നുള്ളത് കൊണ്ട് അയാൾ അറസ്റ്റിലായി കഴിഞ്ഞാൽ അയാളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
പിന്നെ അയാൾ കുറ്റവാളിയാണല്ലോ, അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല.
ആണ്, തീർച്ചയായിട്ടും.
മാത്രമല്ല, ഈ പോകുന്ന സമയത്ത് തന്ത്രി അവിടെ ഇല്ലല്ലോ. തന്ത്രിയുടെ ഭാര്യ ബിന്ദുവും ബന്ധുക്കളും ഒക്കെ അല്ലേ വീട്ടിലുള്ളൂ.
അതെ അതെ അതെ
തന്ത്രി ജയിലിലല്ലേ? അങ്ങനെയാണെങ്കിൽ വാചസ്പതി തന്ത്രിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണെങ്കിൽ തന്ത്രി കണ്ടു വേണമല്ലോ ഇത് ചെയ്യാൻ.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ ജയിലിൽ പോയിട്ടല്ലേ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടി വരുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒന്ന് ആലോചിച്ചു.
അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
ഈ ശരിക്കും പറഞ്ഞാൽ ഈ ശബരിമലയിലെ ഈ വാജിവാഹനം കാണാനില്ല എന്ന് വന്നപ്പോഴാണ് ഈ തന്ത്രി പെട്ടെന്ന് പറഞ്ഞത്, ആ വാജിവാഹനം എൻ്റെ വീട്ടിലുണ്ട്, ദേവസ്വം ബോർഡിൽ ആരെങ്കിലും വന്നാൽ ഞാൻ വാജിവാഹനം കൊടുക്കാം.
ഇപ്പോ
ഇതേ വാജിവാഹനം മറ്റൊരു വ്യവസായിയുടെ വീട്ടിൽ പൂജിക്കാനായി കൊടുത്തു എന്നുള്ള വാർത്ത വന്ന് പുറത്തു വന്നു. അന്ന് മുതലേ തന്നെ ഈ തന്ത്രി ആരോപണ നിഴലിലായിരുന്നു. പക്ഷേ പല കാരണങ്ങളുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. പക്ഷേ പോലീസ് ഇപ്പം അല്ലെങ്കിൽ SIT പറയുന്നത് കൃത്യമായ തെളിവുകൾ ഞങ്ങൾ ശേഖരിച്ചു വരുന്നു, പോലീസിൽ നിന്ന് ഈ വിവരങ്ങൾ ചോർന്നു പോകാതെ കൃത്യമായ ഒരു അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. അങ്ങനെ തന്ത്രി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് ഹൈന്ദവ വിശ്വാസികൾ തന്നെ കരുതുന്നത്, ശബരിമലയിൽ പോകുന്ന ഓരോരുത്തരും.
അതെ,
അങ്ങനെ കരുതുന്ന ഒരാളെ BJP സംരക്ഷിക്കാൻ പോകുന്നു എന്നുള്ളത് രാഷ്ട്രീയപരമായിട്ട് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. ഒരു കുറ്റവാളിയുടെ കൂടെ നിൽക്കുന്നവൻ ആരായാലും, ഇപ്പോൾ ഐസ്ക്രീം കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തിലെ നേതാക്കന്മാർ രംഗത്ത് വന്ന എങ്ങനെ ഉണ്ടാവും? ഇപ്പൊ എന്നാലോചിച്ചു, ഫ്രാങ്കോ മൂളക്കല്ലെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ക്രിസ്തീയ സമുദായത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് പുറത്ത് വന്ന് രംഗത്ത് വന്നില്ലല്ലോ. സ്വകാര്യമായി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. പക്ഷെ പുറത്ത് പരസ്യമായി വന്നത് ഇപ്പൊ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ സന്ദീപ് വാചസ്പതി എന്നൊക്കെ പറയുന്ന BJPയുടെ വക്താക്കൾ അല്ലെങ്കിൽ നേതാക്കന്മാർ
അയാൾ പോയിട്ട് കുഴപ്പമുണ്ടാക്കുക ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ BJP തന്ത്രിയുടെ കൂടെയാണെന്നുള്ള തോന്നൽ അയാളാ ഇങ്ങനെ സൂര്യൻ ഉയർന്നു വരുമ്പോഴാണല്ലോ പോകുന്നത്.
തോന്നലുണ്ടാകും
അങ്ങനെ BJP തന്ത്രിയുടെ കൂടെയാണ്, കൊള്ളക്കാരൻ്റെ കൂടെയാണെന്നുള്ള തോന്നലാണ് ആ സന്ദർശനം കൊണ്ടുണ്ടായത്.
സത്യത്തിൽ.
പാർട്ടിക്ക് ദോഷമുണ്ടായി.
അതാണ് മനഃപൂർവ്വം എനിക്ക് തോന്നുന്നു.
പാർട്ടിയുടെ നിലപാട് അതല്ല എങ്കിൽ പോലും അങ്ങനെയാണെന്നുള്ള തോന്നലുണ്ടായി.
കറക്റ്റാണ്. പാർട്ടിക്ക് ദോഷം ചെയ്യാൻ മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് പോലും സംശയിക്കണം അർത്ഥത്തിൽ. അല്ലെങ്കിൽ ഇനി അറിയാതെയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് പറഞ്ഞ സാറ് പറഞ്ഞ പോലെ എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ കൂറോ കടപ്പാടോ തന്ത്രിയോടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ ചെലവിൽ പാടില്ല. തീർച്ചയായിട്ടും പാർട്ടിക്ക് ദോഷമാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ശബരിമല കേസിലെ തന്ത്രി ഉൾപ്പെടെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്ന ഒരു മനസ്സിന് ആഹ്ലാദപൂർവ്വം പിന്തുണക്കുന്ന ഒരു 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 മനസ്സാണ് ഇപ്പൊ കേരളത്തിലുള്ളത്. അത് ആരാണോ ആ കുറ്റവാളികൾക്കെതിരായി നിൽക്കുന്നത് അവർക്ക് വോട്ട് കിട്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ സമയത്ത് കുറ്റവാളിയുടെ കൂടെ നിൽക്കുന്നവൻ കുറ്റവാളിയുടെ കൂടെ നിൽക്കാൻ BJP മുൻകൈ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ BJPയുടെ ക്രെഡിബിലിറ്റിയാണ് പോകുന്നത്.
അപ്പൊ താഴമൺ കുടുംബത്തോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കടപ്പാടോ അല്ലെങ്കിൽ സ്നേഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ആ രീതിയിൽ വ്യക്തിപരമായി ചെയ്യണമായിരുന്നു അല്ലേ?
അത് ചെയ്യണമായിരുന്നു. ഒരിക്കലും BJP നേതാവ് എന്ന നിലയിൽ ഈ സമയത്ത് പ്രത്യേകിച്ച് ഈ സമയത്ത് അദ്ദേഹത്തെ ഇപ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തെ പോയി കാണുകയോ എന്താണ് കേസിൽ സഹായം വേണ്ടതെന്നൊക്കെ ചെയ്യുമ്പോൾ അതുപോലെയല്ലല്ലോ, കുടുംബത്തിൽ ചെന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അങ്ങ് കുറ്റവാളിയാണെങ്കിൽ ജയിലിൽ പോയിക്കോളൂ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറയുന്ന ഒരു നിലപാട് BJP സ്വീകരിക്കുന്നത്. BJPക്ക് പലപ്പോഴും ഇത് എനിക്ക് തോന്നുന്നു എല്ലാ മൂവ്മെന്റുകളെ
ഈ കൊടിസുനിയെയും കിർമാണി മനോജിനെയൊക്കെ ജയിലിൽ പോയിട്ട് പിണറായി വിജയൻ സന്ദർശിക്കാറുണ്ടോ?
ഇല്ല, വേണമെങ്കിൽ ചെയ്യാൻ മാത്രം കൂറും കടപ്പാടുള്ള ഒരാളല്ലോ, എന്നിട്ട് പോലും പോയില്ലല്ലോ. അത് രാഷ്ട്രീയമായി കാണിക്കുന്നൊരു ബുദ്ധിയല്ലേ, വലിയ ബുദ്ധിയല്ലേ തീർച്ചയായിട്ടും. അത് എനിക്ക് തോന്നുന്നു എല്ലാ മൂവ്മെന്റുകളെയും അപകടപ്പെടുത്തിയിട്ടുള്ളത് അനുയായികളെന്ന് പറഞ്ഞ് കൂടെ നടക്കുന്നവരാണ് എല്ലാ കാലത്തും. അതുകൊണ്ട് ഈ വാചസ്പതിമാരുടെ വാചകവും കർമ്മവും മനസ്സും ഒക്കെ BJPക്ക് ഗുണം ചെയ്യുമോ എന്ന് പാർട്ടി പരിശോധിക്കട്ടെ. തീർച്ചയായിട്ടും ഇപ്പോൾ ആ പാർട്ടിയാണ് നിലപാട് വ്യക്തമാക്കേണ്ടത്. അടിയന്തരമായ നിലപാട് വ്യക്തമാക്കേണ്ടത് BJPയുടെ സംസ്ഥാന നേതാക്കളാണ്. ഈ തന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിച്ച BJP നേതാവിന്റെ നടപടി ശരിയോ തെറ്റോ എന്ന് പാർട്ടിയാണ് വ്യക്തമാക്കുക. അല്ലെങ്കിൽ കേരളം തെറ്റിദ്ധരിക്കും. BJP തന്ത്രി കണ്ടോ, തന്ത്രി അറസ്റ്റ് ചെയ്യുന്നവരെ ഇവര് ശബരിമല ശബരിമല എന്ന് ആർത്തു വിളിച്ചു. ഇപ്പൊ
ഒന്നാമത് തന്ത്രിക്ക് BJP ഈ സമയത്ത് പിന്തുണ പ്രഖ്യാപിച്ച് നാറണം എന്നുള്ളത് CPM-ന്റെ ഒരു ആവശ്യമാണ്. അതിൻ്റെ കൂടെ നിൽക്കുന്ന പോലെയായി.
അതാണ് കറക്റ്റാണ്. CPM എന്താഗ്രഹിച്ചുവോ അത് നടന്നു. കടന്ന് ഉടനെ വന്നല്ലോ BJPയുടെ സ്റ്റേറ്റ്മെന്റ്, CPMന്റെ സ്റ്റേറ്റ്മെന്റ് വന്നല്ലോ, കണ്ടില്ലേ? കുറ്റവാളികളുടെ കൂടെ നിൽക്കുന്നു BJP. എന്തിനാണ് ഈ ആത്മഹത്യാപരമായ നിലപാടെടുക്കുന്നത്? സ്വയം അപമാനിതരാകുന്ന നിലപാട്. സന്ദീപ് വാചസ്പതിയുടെ പേരിൽ നടപടിയെടുക്കുകയാണ് BJP ചെയ്യേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.